നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹരിനാമ കീർത്തനത്തിലെ അൻപത്തിരണ്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അൻപത്തിയൊന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത് മലഭാണ്ഡമായ ഈ ജഡശരീരത്തെ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് ഞാൻ എൻ്റേത് എന്ന അഭിമാന ചിന്തകൾക്ക് വഴി തെളിയിക്കരുത് എന്നാണ്. അങ്ങനെ ഞാൻ എൻ്റേത് എന്നുള്ള ആ ബന്ധനത്തിൽപ്പെട്ട് ഉഴലുന്ന ആ ഒരു അവസ്ഥ സംജാതമായാൽ എന്താകും എന്നുള്ള സംശയത്തിൻ്റെ ദൂരീകരണമാണ്, മറുപടിയാണ് അൻപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്. നമുക്ക് അൻപത്തിരണ്ടാമത്തെ ശ്ലോകം നോക്കാം. ബന്ധുക്കളർത്ഥഗൃഹപുത്രാദിജാലമതിൽ ബന്ധിച്ചവൻ ഉലകിൽ നിൻ തത്വമൊക്കെയിതു അന്ധന്നു കാട്ടിയൊരു കണ്ണാടി പോലെ വരും എന്നോ എന്നാ കൊല മമച നാരായണായ നമ. ബന്ധുക്കളർത്ഥഗൃഹപുത്രാദിജാലമതിൽ ബന്ധിച്ചവൻ ഉലകിൽ നിൻ തത്വമൊക്കെയിതു അന്ധന്നു കാട്ടിയൊരു കണ്ണാടി പോലെ വരും എന്നാ കൊല മമച നാരായണായ നമ. ബന്ധുക്കൾ അർത്ഥഗൃഹപുത്രാദിജാലമതിൽ ബന്ധിച്ചവന് ഉലകിൽ നിൻ തത്വമൊക്കെ അന്ധന്നു കാട്ടിയൊരു കണ്ണാടി പോലെ വരുമെന്നാ കൊല മമച നാരായണായ നമ എന്നാണ് പറയുന്നത്. ഇവിടെ ബന്ധുക്കൾ അർത്ഥഗൃഹപുത്രാദിജാലം എന്ന് പറഞ്ഞാൽ ബന്ധുക്കൾ, പണം, വീട്, പുത്രൻ, ഭാര്യ, ഭർത്താവ് എന്ന് തുടങ്ങിയ ലോകവിഷയങ്ങളിൽ ബന്ധിച്ചവൻ എന്നാണ്. ഇങ്ങനെയെല്ലാം ബന്ധിക്കപ്പെട്ട വ്യവഹാരിക ജീവിതത്തിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ ബന്ധിക്കപ്പെട്ടിരിക്കുന്നവന് ഉലകിൽ ഈ ഈ ഉലക ഉലകിൽ ഞാൻ എൻ്റേത് എന്നിങ്ങനെ മമതാബന്ധനായിത്തീരുന്നവന് ഈ ലോകത്ത് തത്വമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന അങ്ങയുടെ സാന്നിധ്യമൊക്കെ അന്ധന്നു കാട്ടിയൊരു കണ്ണാടി പോലെ വരുമെന്നാണ്. കുരുടന് കാണിക്കുന്ന കണ്ണാടി പോലെ പ്രതിബിംബം അവന് കണ്ടറിയാൻ കഴിയാതിരിക്കുന്നത് പോലെ ഒരിക്കലും അനുഭവിക്കാൻ കഴിയുകയില്ല എന്നാണ്. മമച എന്നാ കൊല എന്നാണ്. എനിക്കും അതുപോലെ ഒരവസ്ഥ വരാനിടയാകരുത് നാരായണായ നമ എന്നാണ് ഇവിടെ ആചാര്യൻ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ബന്ധുക്കൾ, പണം, വീട്, പുത്രൻ, ഭാര്യ, ഭർത്താവ് എന്നു തുടങ്ങിയ ലോകവിഷയങ്ങളിൽ ഞാൻ എൻ്റേത് എന്നിങ്ങനെ മമതാബന്ധനായിത്തീരുന്നവന് ഈ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഭഗവത് സാന്നിധ്യം കുരുടനു കാണിക്കുന്ന കണ്ണാടിയിലെ പ്രതിബിംബം അവന് കണ്ടറിയാൻ കഴിയാതിരിക്കുന്നത് പോലെ ഒരിക്കലും അനുഭവിക്കാൻ കഴിയുന്നില്ല എന്നാണ്. എനിക്ക് അതുപോലൊരവസ്ഥ വരാൻ ഇടയാകരുത്, നാരായണന് നമസ്കാരം എന്നാണ് ഈ അൻപത്തി ഒന്നാമത്തെ അൻപത്തി രണ്ടാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്. ഈ നിസ്സംഗത്വമാണ് തത്വ സത്യദർശനത്തിനുള്ള ഉപായം എന്നാണ് പറയുന്നത്. ഈ ലോകത്ത് വരുന്ന സമയത്ത് ശരീരം മാത്രമേ നമ്മൾ കൊണ്ടുവരുന്നുള്ളൂ. അതുതന്നെയും ബോധസ്വരൂപനായ ആത്മാവിന് ഭഗവാൻ നൽകുന്ന ഉപകരണമാണ് ഈ ശരീരമെന്ന് പറയുന്നത്. ഇവിടെ നിന്ന് പോകുമ്പോൾ ആ ഉപകരണം പോലും ഉപേക്ഷിച്ച് പോകേണ്ടതായും വരും. ഒന്നും തന്നെ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല എന്നാണ്. ഈ സ്വദേഹത്തിൻ്റെ കഥ ഇതാണെങ്കിൽ, ഈ നമ്മുടെ സ്വന്തം ശരീരത്തിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ, നമുക്ക് നമ്മളിലേക്ക് ഇടയ്ക്ക് വന്നു ചേരുന്ന ബന്ധുക്കൾ, അതുപോലെ തന്നെ ധനം മറ്റാർക്കും സ്വന്തമാക്കാൻ പറ്റുന്നവയല്ല എന്നത് തീർച്ചയാണ്. ഈ നമുക്കും എന്നല്ല, മറ്റാർക്കും തന്നെ ഇതൊന്നും സ്വന്തമാക്കാൻ സാധിക്കുന്നതല്ല. ബന്ധുക്കൾ, പണം മുതലായ നാനാവിഷയങ്ങളിൽ മനസ്സ് ഇടപെട്ട് മമതാബന്ധത്തിൽ ഉഴലുന്നിടത്തോളം ഏകാഗ്രത സമ്പാദിക്കാനും നമുക്ക് കഴിയുകയില്ല. ഇതിന് ഒരു ഉപായമേ ഉള്ളൂ. എന്താണ് ആ ഉപായം? ഇതൊന്നും തന്നെ എൻ്റെതല്ല, ഇതൊന്നും തന്നെ എൻ്റെതല്ല, എല്ലാം ഭഗവാന്റേതാണ് എന്നു കാണുകയാണ് ആ ഉപായം. എൻ്റേതല്ലാത്തതിന് സംഭവിക്കുന്ന ഒരു കാര്യത്തിലും ഞാൻ ആകുലപ്പെടേണ്ടതില്ല, അത് ഭഗവാൻ നോക്കിക്കോളും എന്നാണ് പറയുക. ആ ഒരവസ്ഥയിലേക്ക് മനസ്സിനെ എത്തിച്ചാൽ നമുക്ക് ദുഃഖങ്ങളോ സങ്കടങ്ങളോ ഉണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്. അവയ്ക്ക് വേണ്ടി ചെയ്യുന്ന സേവനങ്ങളും ഭഗവതാരാധനയാണ് എന്ന് കാണണം. ഈ എൻ്റേതല്ലാത്ത ഏതൊരു വസ്തുവിനു വേണ്ടി ചെയ്യുന്ന ഏതു കാര്യവും ഭഗവാന്റെ ആരാധനയാണ് എന്ന രീതിയിൽ കണ്ടാൽ ആനന്ദം കളിയാടുമെന്നാണ്. എല്ലാം ഭഗവാന്റേതാണെന്ന് കാണുന്നതാണ് ത്യാഗമനസ്ഥിതി എന്നാണ് പറയുക. ഈ ത്യാഗം അഭ്യസിപ്പിച്ചാൽ ചിത്തം എന്താകും? നിസ്സംഗമാകും. ചിത്തം നിസ്സംഗമായാൽ ഏകാഗ്രതയും ആത്മസാക്ഷാത്കാരവും നേടാൻ കഴിയും എന്നാണ് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃതചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗ ന വിധീയത്തെ എന്നാണ്. ഭോഗൈശ്വര്യങ്ങളിൽ സംഘബന്ധനായി ഉഴലുന്നവന് ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ഏകാഗ്രതാ ബുദ്ധി ധ്യാനവേളകളിൽ ഒരിക്കലും കൈവരിക്കുകയില്ല എന്നാണ്. ധ്യാനത്തിൽ ബുദ്ധി ഏകാഗ്രപ്പെടാത്തിടത്തോളം സമാധിയിൽ ആത്മാനുഭവമുണ്ടാവുകയുമില്ല.
സമാധിയിൽ ആത്മാനുഭവം ഉണ്ടാകാത്തിടത്തോളം ജഗത്തിലും നിറഞ്ഞു നിൽക്കുന്ന സത്യം നമുക്ക് തെളിഞ്ഞു കിട്ടുകയുമില്ല, അത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുകയുമില്ല. അത് കുരുടന്റെ മുമ്പിൽ കണ്ണാടി കാണിച്ചാൽ അതിൽ പ്രതിബിംബമുണ്ടെങ്കിൽ പോലും അവന് അത് കാണാൻ സാധിക്കുന്നില്ല. സംഘബന്ധമായ ഹൃദയവും അതുപോലെ സർവത്ര നിറഞ്ഞിരിക്കുന്ന ഭഗവാനെ കാണുന്ന കാര്യത്തിൽ കുരുടനാണ് എന്നാണ് പറയുന്നത്. തനിക്ക് ഈ അന്ധത്വം ഉണ്ടാക്കി തീർക്കരുതേ നാരായണ എന്നാണ് ഇവിടെ ആചാര്യൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഈ മമതാബന്ധനത്തിൽ നിന്ന് മനസ്സിനെ വിമുക്തമാക്കുക. അങ്ങനെ മമതാബന്ധനത്തിൽ നിന്ന് മനസ്സിനെ വിമുക്തമാക്കണമെങ്കിൽ ഈ കാണുന്നതൊന്നും തന്നെ എന്റേതല്ല എന്ന ചിന്തയിലേക്ക് നാം ചിത്തത്തെ എത്തിക്കുക. ഇതിൻ്റെ എല്ലാം സർവാധികാരി ഭഗവാനാണ് എന്നുള്ള ചിന്തയിലേക്ക് ചിത്തത്തെ എത്തിക്കുക എന്നുള്ളതാണ് ഇവിടെ ആചാര്യൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ മമതാബന്ധനായി ഉഴലുന്ന മനുഷ്യന് അമൃതത്വം വരിക്കാനോ കഴിയുന്നില്ല. മാത്രവുമല്ല, സ്വന്തമായി കരുതുന്ന സകലതിൽ നിന്നും അവനെ വേർപെടുത്തുന്ന കരാളമായ മരണം തവളയെ വിഴുങ്ങാൻ സർപ്പമെന്ന പോലെ സദാ അവനെ പിന്തുടരുകയും ചെയ്യുന്നുണ്ട്. ഈ ദയനീയ സ്ഥിതിയാണ് അൻപത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്. നമുക്ക് അൻപത്തിമൂന്നാമത്തെ ശ്ലോകം നോക്കാം. ഭക്ഷിപ്പതിന്നു ഗുഹ പോലെ പിളർന്നു മുഖം, അയ്യോ കൃതാന്തനിഹ പിൻപേ നടന്നു മമ. എത്തുന്ന ദർദുരമുരത്തോടെ പിൻപെയൊരു സർപ്പം കണക്കെ ഹരിനാരായണായ നമ. ഭക്ഷിപ്പതിന്നു ഗുഹ പോലെ പിളർന്നു മുഖമയ്യോ കൃതാന്തനിഹ പിൻപേ നടന്നു മമ. എത്തുന്ന ദർദുരമുരത്തോടെ പിൻപെയൊരു സർപ്പം കണക്കെ ഹരിനാരായണായ നമ എന്നാണ്. എത്തുന്ന ദർദുരം എന്ന് പറഞ്ഞാൽ ആഹാരത്തിനായി പലതും തിരഞ്ഞു നടക്കുന്ന തവളയുടെ എന്നാണ് എത്തുന്ന ദർദുരം എന്നതുകൊണ്ട് അർത്ഥം. പിൻപേ എന്ന് പറഞ്ഞാൽ പിന്നാലെ, ഉരത്തോടെ എന്ന് പറഞ്ഞാൽ ഊറ്റത്തോടെ, ഒരു സർപ്പം കണക്കെ ഒരു പാമ്പ് പാഞ്ഞു വരുന്നത് പോലെ അല്ലേ. ആഹാരത്തിനായി പലതും തിരഞ്ഞു നടക്കുന്ന തവളയുടെ പിൻപേ ഊറ്റത്തോടെ ഒരു പാമ്പ് പാഞ്ഞു വരുന്നത് പോലെ ഇഹ ഇവിടെ കൃതാന്തൻ, കൃതാന്തൻ എന്ന് പറഞ്ഞാൽ മൃത്യു, മരണം, ഗുഹ പോലെ മുഖം പിളർന്ന് ഒരു ഗുഹയുടെ വലിപ്പത്തിൽ വായും പൊളിച്ച് ഭക്ഷിപ്പതിന് വിഴുങ്ങുന്നതിന് മമ പിൻപേ എൻ്റെ പിന്നാലെ നടന്നെടുക്കുന്നു. അയ്യോ കഷ്ടം. നാരായണായ നമ, നാരായണ നമസ്കാരം എന്നാണ്. ആഹാരത്തിന് തിരഞ്ഞു നടക്കുന്ന തവളയുടെ പിന്നാലെ ഊറ്റത്തോടെ ഒരു സർപ്പം പാഞ്ഞു വരുന്നത് പോലെ ഇവിടെ മൃത്യു ഗുഹയുടെ വലിപ്പത്തിൽ വായും പൊളിച്ച് വിഴുങ്ങുന്നതിന് എൻ്റെ പിന്നാലെ നടന്നെടുക്കുന്നു. കഷ്ടം കഷ്ടം, നാരായണന് നമസ്കാരം എന്നാണ് അൻപത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്. ഇവിടെ മരണവും ആത്മസാക്ഷാത്കാരവും എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ് ആചാര്യൻ പറയുന്നത്. ഭൗതികമായി മനുഷ്യൻ എന്തൊക്കെ നേടിയാലും അവയെല്ലാം എത്ര വരെയാണ്? മരണം ഒരു നിമിഷം കൊണ്ടെല്ലാം അപഹരിച്ചു കളയുമെന്നാണ്. മരണത്തിന് ഒരു നിമിഷം നേരത്തെ പ്രവർത്തനം മാത്രമേ ആവശ്യമുള്ളൂ. അതോടുകൂടി ഉണ്ടാക്കി വെച്ച കോടിക്കണക്കിനായിട്ടുള്ള സ്വത്തുക്കളാവട്ടെ, ചുറ്റിലും നിരന്നിരിക്കുന്ന തൻ്റെ ഭാര്യ, അതുപോലെ തന്നെ ബന്ധുജനങ്ങൾ, മക്കൾ, പരിവാരങ്ങൾ എല്ലാം ആവട്ടെ, ഒരു സെക്കൻഡ് നിമിഷം, ഒരു നിമിഷ സമയം കൊണ്ട് എല്ലാം തന്നെ എന്തായിത്തീരുന്നു? എല്ലാം തന്നെ അപഹരിക്കപ്പെടുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഈ അങ്ങനെയുള്ള മരണമാകട്ടെ ആർക്ക് എപ്പോൾ എവിടെ വെച്ച് സംഭവിക്കുന്നു എന്ന് തീർച്ചപ്പെടുത്തുക സാധ്യമേയല്ല. എങ്ങനെ? തവളയെ സർപ്പമെന്ന പോലെ മനുഷ്യനെ മരണം സദാ പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് മരണത്തിന് അപഹരിക്കാൻ കഴിയാത്ത ശാശ്വതമായ ആത്മസത്യം കണ്ടെത്തുന്നവൻ മാത്രമാണ് ജീവിതത്തിൽ ധന്യൻ എന്നാണ് പറയുന്നത്. വിവേകമുള്ളവൻ സദാ അതിനുവേണ്ടി യത്നിച്ചുകൊണ്ടേയിരിക്കണമെന്നാണ്. മരണത്തിന് മറുകര കടക്കുന്ന ആത്മചിന്തയിലേക്ക് ഈ വിവേകമുള്ളവൻ എത്തണമെന്നാണ് പറയുന്നത്. മരണം സദാ പിന്തുടരുന്ന മനുഷ്യന്റെ ചിത്രം എഴുത്തച്ഛൻ രാമായണത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട് അല്ലെ? രാമാഭിഷേകം മുടങ്ങിയതിൽ ക്രോധാവിഷ്ടനായെത്തിയ ലക്ഷ്മണനോട് രാമൻ പറയുകയാണ്, ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു. ലക്ഷ്മണോപദേശത്തിൽ മനോഹരമായി ആചാര്യൻ അത് പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു തവളയെ പാമ്പ് പകുതി വിഴുങ്ങിക്കഴിഞ്ഞു. ആ തവളയാകട്ടെ പാമ്പിന്റെ വായ്ക്കകത്തിരുന്നു കൊണ്ട് ഭക്ഷണത്തിനായി മറ്റു ചെറു പ്രാണികളെ പിടിക്കുന്നു. അതുപോലെയാണ് മരണം. ദിവസേന വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന മനുഷ്യൻ മരണത്തിന്റെ വായ്ക്കകത്തിരുന്നു കൊണ്ട് നൈമിഷികങ്ങളായ ലോകഭോഗങ്ങൾക്ക് വേണ്ടി അലയുകയാണ്, നൈമിഷികമായ സുഖങ്ങൾക്ക് വേണ്ടി അലയുകയാണ്. എന്തൊക്കെയാണ് മനുഷ്യൻ നൈമിഷികമായ സുഖഭോഗങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടി ചെയ്തു കൂട്ടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് സ്വയം സ്വയം ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതല്ല ഈ ഭൗതിക ലോകത്ത് നമുക്ക് ആവശ്യമുള്ളത്. ഈ ശരീരം കൊണ്ട് ആത്മസാക്ഷാത്കാരത്തിൻ്റെ ഉപകരണമായി നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ശരീരം കൊണ്ട് ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുക എന്നുള്ളതാണ് ജീവന്റെ ലക്ഷ്യം എന്നാണ് ഇവിടെ ആചാര്യൻ പറയുന്നത്.
ഭക്ഷിപ്പതിന്നു ഗുഹ പോലെ പിളർന്നു മുഖമയ്യോ കൃതാന്തനിഹ പിൻപേ നടന്നു മമ എത്തുന്നദർദുരമുരത്തോടെ പിൻപെയൊരു സർപ്പം കണക്കെ ഹരിനാരായണായ നമ.